മരണം ഒരു രംഗബോധമില്ലാത്ത കോമാളിയാണെന്ന് പറയുന്നത് വെറുതെയല്ല. കാരണം കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നിമിഷ നേരം കൊണ്ടാണ് ഒരു 24-കാരിയുടെ ജീവൻ നഷ്ടമാകുന്നത്. അശ്രദ്ധ വരുത്തിവെച്ച ദുരന്തമെന്നല്ലാതെ ഇതിനെ മറ്റൊന്നും വിശേഷിപ്പിക്കാനും കഴിയില്ല. ചിറയൻകീഴ് ചെറുവള്ളിമുക്ക് പറയത്തകോണം കിഴുവില്ലം സ്നേഹതീരം വീട്ടിൽ MG ബിനുവിന്റെയും സന്ധ്യയുടെയും മകളായ അഹല്യയാണ് കഴിഞ്ഞ ദിവസം അതിദാരുണമായി മരണപ്പെടുന്നത്. ഫോറൻസിക് സയൻസിൽ MSc പഠനം പൂർത്തിയാക്കിയ അഹല്യ പുതിയൊരു ഭാവി പടുത്തുയർത്താനായി മത്സര പരീക്ഷകൾക്കുള്ള പരിശീലനത്തിലായിരുന്നു. ഇത്തരത്തിലുള്ള അപകടങ്ങൾ എത്രയോ തവണ മുൻപ് നടന്നിട്ടുണ്ടെങ്കിലും അതിൽ നിന്നൊന്നും നമ്മൾ ഒരു പാഠവും പഠിക്കുന്നില്ല എന്നത് ഏറെ ആശങ്കയുളവാക്കുന്ന ഒന്നുതന്നെയാണ്. കഴിഞ്ഞ ശനിയാഴ്ച ഉച്ചയ്ക്ക് 2:50-ഓടുകൂടിയാണ് ഈ ദാരുണമായ സംഭവം നടക്കുന്നത്. ക്ലാസ് കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങാൻ വേണ്ടി തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിലെത്തിയതായിരുന്നു അഹല്യ. ആ സമയത്ത് അഹല്യയ്ക്ക് പോകേണ്ടിയിരുന്ന കോട്ടയം നാഗർകോവിൽ പാസഞ്ചർ ട്രെയിൻ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇതോടെ പരിഭ്രാന്തിയിൽ അഹല്യ തീവണ്ടിയിലേക്ക് ഓടിക്കയറാനായി ശ്രമിക്കുകയായിരുന്നു. ഇതിനിടെ മൂന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ വെച്ച് കാൽ വഴുതി അഹല്യ താഴെ വീഴുകയായിരുന്നു. ഇത് കണ്ട് പ്ലാറ്റ്ഫോമിൽ നിന്നിരുന്ന അഹല്യയുടെ സുഹൃത്ത് ഓടിച്ചെന്ന് പിടിക്കാനായി ശ്രമിച്ചുവെങ്കിലും അഹല്യയുടെ തല ട്രെയിനിന്റെ പടിയിൽ ചെന്ന് ഇടിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ് പ്ലാറ്റ്ഫോമിലേക്ക് വീണ അഹല്യ തന്നെ മെഡിക്കൽ കോളേജിൽ എത്തിക്കണമെന്നും സഹോദരനെ അറിയിക്കണമെന്നും പറഞ്ഞ സഹോദരന്റെ ഫോൺ നമ്പർ സുഹൃത്തിന് നൽകുകയും ചെയ്തു. ഉടൻ തന്നെ അവിടെയുണ്ടായിരുന്ന ആളുകളുടെ സഹായത്തോടെ അഹല്യയെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. തലക്കേറ്റ ക്ഷതമാണ് മരണകാരണമായത് എന്നാണ് ഡോക്ടർമാർ അറിയിച്ചത്. തമ്പാനൂരിൽ UPSC coaching സെന്ററിലെ വിദ്യാർത്ഥിനിയായിരുന്നു അഹല്യ. അഹല്യയുടെ ഈ ദാരുണമായ മരണം നമ്മൾ ഓരോരുത്തർക്കുമുള്ള വലിയൊരു ഓർമ്മപ്പെടുത്തലാണ്. ഓരോ വർഷവും എത്രയോ ജീവനുകളാണ് ഇത്തരത്തിൽ ഒരു നിമിഷത്തെ അശ്രദ്ധയുടെ പേരിൽ പൊലിഞ്ഞു പോകുന്നത്. ട്രെയിൻ പൂർണ്ണമായും നിർത്താതെ അതിൽ നിന്ന് ഇറങ്ങാനോ കയറാനോ ശ്രമിക്കുന്നത് അപകടം വിളിച്ചു വരുത്തുന്നതാണ്. ഒരു ട്രെയിൻ പോയാൽ അടുത്തതിൽ യാത്ര തുടരാം. എന്നാൽ ജീവൻ പോവുകയോ അപകടം സംഭവിച്ച് കിടപ്പാവുകയോ ചെയ്താൽ എന്താവുമെന്ന് ചിന്തിച്ചു നോക്കേണ്ടതാണ്. എന്തായാലും ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.